ഹലോ, അവിയലില്ലാതെ എന്തോ ഓണസദ്യ അല്ലേ? അപ്പം നമുക്ക് എളുപ്പത്തിലൊരു അവിയൽ തയ്യാറാക്കിയാലോ? അതിനുവേണ്ടി ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നീളത്തിൽ മുറിച്ച് വെച്ച പയറ്, കയ്പ, ക്യാരറ്റ്, മുരിങ്ങ, പച്ചക്കായ, പച്ചമുളക് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, ആവശ്യമായ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കണം. ഇത് കുക്കറിൽ വെക്കാൻ പാടില്ല, പച്ചക്കറികൾ വെന്ത് പോവും. അപ്പോൾ കുറച്ച് വെന്താൽ മതി, ഒരുപാട് വെന്ത് പോകാൻ പാടില്ല. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിക്കുന്നത്. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പം തേങ്ങ ഞാൻ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തത്. അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് മിക്സിയിൽ കറക്കിയെടുക്കണം, ഒരുപാട് അരയാൻ പാടില്ല. അപ്പം നമുക്ക് ഈ അരപ്പ് എന്ത് ചെയ്യാം, വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറിയിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് വളരെ നല്ല ടേസ്റ്റിയും അതുപോലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതുമായ അവിയലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കടുക് താളിച്ചിടുവാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ കടുക് താളിച്ചിട്ടിട്ടില്ല, ഞാൻ നേരെ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണസദ്യയിൽ എല്ലാവരും ഈ അവിൽ തയ്യാറാക്കി നോക്കണേ. ആഹാ, എന്ത് രസമല്ലേ കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.